Angel binta World ഏവർക്കും സ്വാഗതം. ഇതൊരു ടോപ്പിന്റെ തുണിയാണ്. ഇത് നാലായിട്ട് മടക്കി ഇട്ടിട്ടാണ് നമ്മൾ ചുരിദാറിന് വെട്ടുന്നത്. അപ്പൊ നമുക്ക് 3/4 കൈയാണ് ഇതിന് വേണ്ടത്. അപ്പൊ അതിന് 3/4 കൈ നമുക്ക് ഇത് ഇങ്ങനെ ഇട്ടാൽ കിട്ടത്തില്ല. അപ്പൊ എന്തെടുക്കണമെന്നറിയാം, നമ്മൾ ഈ കൈ ഈ നടുഭാഗം കണ്ട് ഇത് രണ്ടാക്കണം. അപ്പൊ ഞാനിത് രണ്ടായിട്ട് മുറിച്ചു. ഞാൻ പുറകിലത്തെ പീസ് എടുത്ത് നമുക്ക് ആവശ്യത്തിന് എത്ര വണ്ണം വേണ്ടത്, അടിയിലത്തെ വണ്ണമാണ് നമ്മൾ ഈ ചുരിദാറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇപ്പം ഇവിടെ അടിയിൽ നമുക്ക് 12 ആണെങ്കിൽ ആ 12 എടുക്കണം, 13 ആണെങ്കിൽ 13 എടുക്കണം. ഞാനിവിടെ 13 എടുത്തിട്ടുണ്ട്. ആ 13-ന്റെ ആ അളവിന് വേണം ഈ പുറകിലത്തെ പീസ് ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള തുണി എടുത്തിട്ട് ബാക്കി ഭാഗം തന്നെ നമുക്ക് ഇവിടെ കൈക്ക് കിട്ടിയിട്ടുണ്ട് 3/4. ഇനി നമുക്ക് മുൻവശത്തെ പീസാണ്. ഈ മുൻവശത്തെ പീസ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പുറകിലത്തെ പീസ് ഇട്ടതുപോലെ നമുക്കിടാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ നടുക്ക് അതാണ്ട് ഇവർ ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നേരെ നടു വരത്തക്ക വിധം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി വേണം ഇടാൻ. അപ്പൊ നമുക്ക് ഇത്രയും തുണികൾ വേസ്റ്റായി പോകും, കൈക്ക് കിട്ടത്തില്ല, തികയത്തില്ല. ഇനിയിപ്പോ ഇതിന് എത്ര ഇറക്കം കിട്ടിയെന്ന് നോക്കണം. ഇതിന് കിട്ടിയിരിക്കുന്നത് 44 ഇഞ്ച് ഇറക്കമാണ്. ഈ ഇറക്കം മൊത്തം നമ്മൾ എടുത്തിരിക്കുവാണ്. കാരണം എന്താ, ഇവിടെ വർക്കുണ്ട്, അടി വർക്കുണ്ട്, അതുകൊണ്ട് മുകളിലും വർക്കുണ്ട്. അപ്പൊ എത്ര ഇറക്കം കിട്ടിയിരിക്കുന്നത് അത്ര ഇറക്കം 44 ഇഞ്ച് ഇറക്കം അല്ലെങ്കിലും എനിക്ക് വേണം. ഇനി നമ്മൾ ഇതിന്റെ തയ്യൽ ഉൾപ്പെടെ ലൂസ് ഉൾപ്പെടെ എനിക്ക് കിട്ടേണ്ടത് 21 ഇഞ്ച് ഇറക്കമാണ്, അല്ല 21 ഇഞ്ച് വണ്ണമാണ്. അത് കട്ട് ചെയ്ത് തരും മോളെ. ഇതിന്റെ ഇറക്കം കിട്ടിയിരിക്കുന്നത് 44 ഇഞ്ച് ഇറക്കമാണ്. ഈ ഇറക്കം നമുക്ക് വേണം, ഈ മുകളിലത്തെ തയ്യൽ ഉൾപ്പെടെ. ഈ അടിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ ഈ വർക്കുള്ളത് കൊണ്ട്. ഇനി എനിക്ക് വണ്ണം കിട്ടേണ്ടത് ലൂസ് ഉൾപ്പെടെ 22 ഇഞ്ചാണ് ഒരു സൈഡ് മുൻവശത്തേക്ക് കിട്ടേണ്ടത്. ഒരു 22 ഇഞ്ച് ലൂസ് ഉൾപ്പെടെ എനിക്ക് കിട്ടേണ്ടത് 22 ഇഞ്ചാണ്. അപ്പം ഞാൻ 11 അടയാളപ്പെടുത്തി. 11 അടയാളപ്പെടുത്തുമ്പോൾ ഒരു സൈഡിലോട്ട് മുൻവശത്ത് 12 22 ആവും, പുറകിലും 22 ആവും. അങ്ങനെ 44 ഇഞ്ചാവും ലൂസ് ഉൾപ്പെടെ. അപ്പം അത് പോരല്ലോ, നമുക്കിനി തയ്യലിന് വേണ്ടായോ. അപ്പോൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുത്തു, 12. അപ്പം ഞാൻ ഈ 12 എടുത്തിരിക്കുന്നത്, നമുക്ക് 11 മതി, തയ്യൽ ഉൾപ്പെടെ 12 എടുത്തു. ഇനി ഞാൻ കഴുത്ത് എടുക്കാൻ പോവാണ്. കഴുത്ത് ഞാൻ ചതുര കഴുത്താണ് എടുക്കുന്നത്. ഞാൻ രണ്ടെടുത്തു. ഇറക്കം ഞാൻ 6.5 എടുത്തു. 6.5 എടുക്കുമ്പോൾ ഈ തണ്ടി ഇതിൻ്റെ തലയൊക്കെ പോകും നമ്മൾ വെട്ടി വരുമ്പോഴത്തേക്ക്. ഇനി നമ്മൾ പുറകിലത്തെ കഴുത്ത് ഞാനിവിടെ ഇറക്കം എടുത്തിരിക്കുന്ന 5 ഇഞ്ചാണ്. അത് പുറകിലത്തെ കഴുത്ത് ഞാനിവിടെ വരച്ചിടുവാണ്. പുറകിലത്തെയും വരച്ചു, മുന്നിലത്തെയും വരച്ചിട്ടു. ഇനി ഞാൻ അടയാളപ്പെടുത്താൻ പോകുന്നത് ഷോൾഡറാണ്. ഷോൾഡർ നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തി. കൈക്കുഴി ഞാൻ 6 ഇഞ്ചും അടയാളപ്പെടുത്തുവാണ്. 6 ഇഞ്ചും അടയാളപ്പെടുത്തി. ഇനി നമ്മളത് വരയ്ക്കുവാണ്.
നമ്മുടെ വണ്ണം നമ്മൾ 12ആണ്. 12ആണ്. ആ 12 ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതേ കൊണ്ട് ചെന്ന് മുട്ടിക്കണം. ഇനി ഇടവണ്ണമാണ്. മുകളിൽ നിന്ന് 14 നമ്മൾ അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഇവിടെ എത്ര എടുത്തോ അതിനേക്കാൾ 1 ഇഞ്ച് കുറച്ചെടുക്കണം. ഇവിടെ നമ്മൾ 12 എടുത്തെങ്കിൽ ഇവിടെ 11 മതി. 11 അടയാളപ്പെടുത്തി. ഇനി അവിടുന്ന് മുകളിൽ നിന്ന് നമ്മൾ വീണ്ടും താഴോട്ട് നമ്മളൊരു 20 അടയാളപ്പെടുത്തി. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് മോള് സ്ലിറ്റ് ഒരുപാട് താന്നിരിക്കണമെന്നുണ്ടെങ്കിൽ അതിലും താഴ്ത്തിറക്കാം. ഒരുവിധം ലെവലിലുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇത് ഞാനിവിടെ 20 അടയാളപ്പെടുത്തി. ഇനി നമ്മളിവിടെ എത്ര വണ്ണം കണ്ടോ ആ വണ്ണം തന്നെ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തണം. ഈ 20-ന്റെ അവിടെ 20 താഴെ ഇറക്കത്തിന്റെ അവിടെ നമ്മൾ ഈ 12 അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ 20 നേരെ നമ്മൾ ഈ 11 അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് വന്ന് വീണ്ടും നമ്മൾ ഈ 12-ലോട്ട് പോകണം. ഇവിടുത്തെ വണ്ണവും നമ്മൾ ഈ താഴത്തെ ഈ 20 അടയാളപ്പെടുത്തിയതിന്റെ വണ്ണവും 12ആണ്. ഇവിടെ എത്ര അടയാളം പിടിച്ചോ അത് തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇവിടുന്ന് നേരെ നമ്മൾ വരച്ച് ഈ 11 കൊണ്ടൊന്ന് മുട്ടിച്ചിട്ട് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് ഈ 12 കൊണ്ടൊന്ന് മുട്ടിക്കണം. ഇനി അടിയിലാണ്. അടി ഞാനൊരു 13 എടുത്തിട്ടുണ്ട്. തയ്യൽ ഉൾപ്പെടെ ഞാനൊരു 13 എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്തെടുത്തെന്നറിയാവോ, നമ്മൾ ഈ സ്കെയിൽ വെച്ചിട്ട് ഈ 20 നേരെ വരച്ചു പോവുക. ഇതാണ് ഒരു ചുരിദാറിന്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് ഈ ടോപ്പ് തയ്ച്ചു കഴിഞ്ഞ് ഞാൻ പ്രത്യേകിച്ച് ഇതിൽ ഈ കഴുത്തുള്ളതുകൊണ്ട് വേറെ ഫാഷനൊന്നും വെക്കേണ്ടി വന്നില്ല. പിന്നെ ഞാൻ ഈ കൈക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കൈക്ക് നേട്ട് നമ്മൾ ഇറക്കം കഴിഞ്ഞ് പിന്നെ ഈ പാൻറ്റിൻ്റെ പീസ് എടുത്തൊരു പടി കൊടുത്തിട്ട് പിന്നെ ഇത് നീളത്തിൽ, ഇതിപ്പം വിലങ്ങനെയാണ് കൊടുത്തിരിക്കുന്നെങ്കിൽ ഈ പടി നീളത്തിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൈക്ക് മാത്രം, കൈയുടെ അടിഭാഗത്ത് മാത്രം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.